Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും തമ്പനയിലിൽ കണ്ടു കാണും. അപ്പോൾ ഹാപ്പി birthday to me. അപ്പോൾ ഇന്ന് എൻ്റെ birthday ആണ്. ആഘോഷങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആഘോഷങ്ങളൊന്നും വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഹസ്ബൻഡ് ഡ്യൂട്ടിയിലാണ്. ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ചിലപ്പം ഷോപ്പിങ്ങിനൊക്കെ പോവുമായിരിക്കും, കൊണ്ടുപോകാമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പം ഇന്ന് അങ്ങനെ 40 വയസ്സ് ആയി അങ്ങനെ ഇരിക്കുന്നു. പിന്നെന്താ പറയുക, ഒരുപാട് കാലമായിട്ട് ആഗ്രഹമുള്ള ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് മൂക്കുത്തി ഇടണമെന്നുള്ള ആഗ്രഹം. അപ്പം മൂക്ക് കുത്തിയിട്ടിടാനായിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പം ഞാൻ വിചാരിച്ച് പ്രസ് ചെയ്ത് വെക്കുന്ന മൂക്കുത്തി ഇട്ടാലോ എന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഇന്ന് മൂക്കുത്തി ഒന്ന് ട്രൈ ചെയ്യാമെന്നും കൂടെ വിചാരിച്ചിരിക്കുകയാണ്. ഇന്ന് birthday ഒക്കെ അല്ലേ, അപ്പം അതും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നിട്ട് കാണണേ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് മൂക്കുത്തി കാണാം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് മൂക്കുത്തി ഇടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ മൂക്കുത്തി ഏത് സൈഡിലാണ് ഇടേണ്ടത് അങ്ങനെയൊക്കെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. ആരെങ്കിലും മൂക്കുത്തി യൂസ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഈ ഒരു പ്രോഡക്റ്റ് എൻ്റെ സ്വന്തം സ്റ്റോറിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ചാനലിൽ പറയുന്ന സ്റ്റോറിൻ്റെ കാര്യമൊക്കെ. അപ്പോൾ ആർക്കെങ്കിലും ഇത് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 282 രൂപയാണ്, പ്ലസ് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അയ്യോ, കാണാവോ? ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷനിലും ഹോം പേജിലുമുണ്ട്, ഒന്ന് ചെക്ക് ചെയ്യാം. കാണാൻ പറ്റുന്നുണ്ടോ? കുഴപ്പമില്ലല്ലേ? ചേരുന്നുണ്ട്, അടിപൊളി. അപ്പം പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. കേരളത്തിലുള്ളവർക്കൊക്കെ പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിത് ഇവിടെ ഇരിക്കട്ടെ. ഇനി കുറച്ച് പ്രോഡക്ട്സും കൂടെ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ സ്റ്റോറിൽ നിന്ന് തന്നെയാണ്. ദേ ഇതൊരു ചെയിനാണ് കേട്ടോ. ഇത് പാക്കറ്റ് പൊട്ടിച്ച് കാണിച്ചു തരാം. ദേ ഇതൊരു ഹാർട്ട് പെൻഡറ്റ് വന്നിട്ടുള്ള ഒരു ചെയിനാണ്. നമ്മൾ കോളേജിലൊക്കെ പോകുന്ന കുട്ടികളാണെങ്കിൽ അടിപൊളി ഒരു സാധനമാണ് കേട്ടോ. നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ദേ ഇങ്ങനെ ഇരിക്കും.
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ പർച്ചേസ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 240 രൂപയാണ്. ഇതിൻ്റെ പ്രൈസ് 240 രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് കേട്ടോ. ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇത് സൂപ്പറാട്ടോ, അടിപൊളി മാലയാണ്. അപ്പം നമുക്ക് അടുത്ത പ്രോഡക്റ്റ് കാണാവേ. അടുത്ത ഒരു ചെയിനാണ്. കാണാൻ പറ്റുന്നുണ്ടോ? വെട്ടമായതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല എന്ന് തോന്നുന്നു അല്ലേ? പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിൻ്റെ ലോക്കറ്റ് വന്നിട്ട് ബട്ടർഫ്ലൈ ആണേ. ഇതേ കാണിച്ചു തരാം, കാണാൻ പറ്റുന്നുണ്ടോ? ബട്ടർഫ്ലൈ ലോക്കറ്റാണേ, കാണുന്നുണ്ടോ? ഇവിടെ വെച്ച് കാണിച്ചു തരാം. ഇത് നമുക്ക് കോളേജിലൊക്കെ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ അടിപൊളി ഫാഷനാണ്, നല്ലതാണ്. അതിൻ്റെ ഇടയിൽ നമുക്ക് വൈറ്റ് പേളാണ് കൊടുത്തേക്കുന്നത്. ദേ സൂപ്പർ ഫാഷനാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ബട്ടർഫ്ലൈ ആണ്. ബട്ടർഫ്ലൈയിൽ ചെറിയ സ്റ്റോൺസ് ഉണ്ട് കേട്ടോ. സ്റ്റോൺസ് അത് ക്യാമറയിൽ കാണാത്തതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 267 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 267 രൂപ. ഇനി നമുക്ക് ഇതേ അടുത്ത ഐറ്റം ഇതേ ഒരു ചെയിൻ തന്നെയാണ്. ഇത് നമുക്ക് ഇതിൻ്റെ ഇടയ്ക്ക് ഗോൾഡൻ കളറിലുള്ള ചെറിയ മുത്തുകൾ വരുന്നുണ്ട്. പിന്നെ വൈറ്റ് കളർ പേള് വരുന്നുണ്ട്. ദേ ഇത് നമ്മളിങ്ങനെ ഇടും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫാഷൻ വരുന്നത്. നല്ല ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 415 രൂപയാണ്. ഇതിൻ്റെ റേറ്റ് 415 രൂപ plus shipping charge. International shipping available ആണ്. അടിപൊളി ഡിസൈനാണ് കേട്ടോ ഇത്. ദേ അപ്പം നമുക്ക് അടുത്ത ഒരു ഐറ്റം കാണാം. അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ഒരു ക്ലിപ്പാണ്. റെഡ് റോസ് ക്ലോ ക്ലിപ്പാണ് കേട്ടോ. ദേ കാണാൻ പറ്റുന്നുണ്ടോ? നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റെഡ് റോസാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും റെഡ് റോസ് ഉണ്ട്. പിന്നെ ഇതുപോലെ രണ്ട് ഇങ്ങനെ ഞാല് കിടപ്പുണ്ട്. താഴെ വൈറ്റ് ബീഡ്സ് ആണ്. ഇതിൻ്റെ വില വന്നിട്ട് 375 രൂപയാണ് പ്ലസ് ഷിപ്പിംഗ് ചാർജ്. നല്ല കിഡു ഐറ്റമാണ്. നമ്മളൊരു വെഡ്ഡിങ് ഫംഗ്ഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫങ്ഷൻസൊക്കെ പോകുമ്പം ഇതൊക്കെ കുത്തിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും കേട്ടോ. അപ്പം ഇതിൻ്റെ വില വെറും 375 രൂപയാണ്. അതോടൊപ്പം തന്നെ പ്ലസ് ഷിപ്പിംഗ് ചാർജും ഉണ്ട്. ഇൻ്റർനാഷണൽ ഷിപ്പിംഗ് അവൈലബിൾ ആണ്. ഇന്ത്യയിൽ നിന്നുള്ളവർക്കും കേരളത്തിലുള്ളവർക്കും ഒക്കെ ഷോപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ പ്രോഡക്ട്സുകളെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.